ലോകായുക്ത ഭേദഗതിക്കെതിരായ ഹർജിയിൽ രമേശ് ചെന്നിത്തലയ്ക്ക് തിരിച്ചടി. ഹർജിയിൽ പൊതുതാൽപര്യമില്ലെന്ന് ഹൈക്കോടതി. ഹർജി ചീഫ് ജസ്റ്റിസ് സിംഗിൾ ബെഞ്ചിന് വിട്ടു. ജോർഡൻ ലോറൻസ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ലോകായുക്ത നിയമ ഭേദഗതി ചോദ്യം ചെയ്ത് മുൻ പ്രതിപക്ഷ നേതാവും MLA-യുമായ ഇപ്പോഴത്തെ MLA-യുമായ രമേശ് ചെന്നിത്തല ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജിയിൽ പൊതുതാൽപര്യമില്ല എന്നുള്ളൊരു നിരീക്ഷണം ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് മുന്നോട്ട് വച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് ഉചിതമായ വാദം കേൾക്കാൻ, വിശദമായ വാദം കേൾക്കാൻ വേണ്ടി ഇതിൻ്റെ സാങ്കേതിക വശങ്ങളും ഈ ഹർജിയുടെ നിയമവശങ്ങളും അതോടൊപ്പം ഈ ഹർജിയിൽ ഉന്നയിക്കുന്ന വാദങ്ങളുടെ വസ്തുതയും പരിശോധിക്കുന്നതിന് വേണ്ടി അത് സിംഗിൾ ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് വിടാൻ ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് രജിസ്ട്രിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഉചിതമായ ബെഞ്ചിൽ ഇതിൻ്റെ സാങ്കേതിക വശങ്ങൾ പരിശോധിക്കുകയും പ്രധാനമായും ഈ രമേശ് ചെന്നിത്തല ഈ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന ഒരു പ്രധാന ആരോപണം ഈ ലോകായുക്ത നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ്, അത് അഴിമതിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് എന്ന് മാത്രമല്ല ഇത് ജുഡീഷ്യറിയുടെ അധികാരങ്ങളിലുള്ള ഒരു ഇടപെടൽ ആണെന്ന് കൂടി ഉള്ളൊരു വാദം അദ്ദേഹം മുമ്പോട്ട് വെച്ചിരിക്കുന്നു. അതായത് ലോകായുക്ത നിയമപരമായി അദ്ദേഹം അതൊരു അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങളുള്ള ഒരു ബോഡിയാണ് ഈ ലോകായുക്ത, ഒരു ജുഡീഷ്യൽ അധികാരമുള്ള ബോഡിയല്ല എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ലോകായുക്തയുടെ അധികാരങ്ങളിൽ വരുത്തിയിരിക്കുന്ന ഈ മാറ്റങ്ങളിലെ സാങ്കേതികവും അല്ല നിയമപരമായ വശങ്ങൾ പരിശോധിക്കാനാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് അഴിമതിക്കാർക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ലാത്ത ഒരു ഭേദഗതിയായിരുന്നു ഈ കേരളത്തിലെ ലോകായുക്ത നിയമത്തിലുണ്ടായിരുന്നത്. അത് ഈ 2023 കഴിഞ്ഞ വർഷമാണ് സംസ്ഥാന സർക്കാർ അതിലൊരു ഭേദഗതി കൊണ്ടുവന്നത്. അതിൽ പ്രധാനമായി ഭേദഗതിയിലേക്ക് നയിച്ചത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള തുക വകമാറ്റിയതായി ബന്ധപ്പെട്ട ഒരു ആരോപണം ലോകായുക്തയുടെ മുമ്പിൽ വരികയും ലോകായുക്ത ഈ ഹർജി തള്ളുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ നിയമത്തിൽ ഒരു അപ്പീൽ അധികാരം ഇല്ല എന്നുള്ളൊരു കണ്ടെത്തലിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ ലോക്പാൽ നിയമത്തിന് ചുവട് പിടിച്ചാണ് സംസ്ഥാന സർക്കാർ ഈ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. അതായത് ലോക്പാൽ നിയമത്തിൽ അപ്പീൽ അധികാരമുണ്ട്, അതേസമയം സംസ്ഥാന സർക്കാരിൻ്റെ ഈ നിയമത്തിൽ അപ്പീൽ അധികാരമില്ല. അതുകൊണ്ട് തന്നെ കോടതികൾക്ക് മാത്രമേ അപ്പീൽ അധികാരമുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ അത് ലോകായുക്തയുടെ വിധി പരിശോധിക്കാൻ ഹൈക്കോടതിക്കാണ് അധികാരം, അപ്പോൾ അല്ലെങ്കിൽ സുപ്രീം കോടതിക്കാണ് അധികാരം. അത് ഇതിപ്പോൾ അതിനു മുൻപ് തന്നെ നിയമസഭയ്ക്കും മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും അധികാരം നൽകുന്ന വിധത്തിലാണ് കേരള ലോകായുക്ത നിയമത്തിലെ 14-ാമത്തെ വകുപ്പ് ഭേദഗതി കൊണ്ട് സംസ്ഥാന സർക്കാർ അധികാരം നൽകിയത്. അതായത് മുഖ്യമന്ത്രിക്കെതിരെ ഒരു അധികാരം വന്നാൽ അത് നിയമസഭയ്ക്ക് പരിശോധിക്കാം. അതുപോലെ തന്നെ MLA-മാർക്ക് എതിരെ ഒരു അധികാരം വന്നു കഴിഞ്ഞാൽ അത് സ്പീക്കർക്ക് പരിശോധിക്കാം. അതുപോലെ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു അംഗത്തിനെതിരെ ഒരു ആരോപണം വന്നാൽ ആ ഉത്തരവ് ലോകായുക്ത അങ്ങനെ ആ ഉത്തരവ് ശരിവെച്ചാൽ ആ ഉത്തരവ് മുഖ്യമന്ത്രിക്ക് പരിശോധിക്കാം. ഈ മുഖ്യമന്ത്രിക്ക് പരിശോധിച്ചാൽ തീരുമാനമെടുക്കാം. ആ രീതിയിലുള്ള ഒരു അധികാരം, ഒരു അപ്പീൽ അധികാരം ലോകായുക്ത നിയമത്തിന് മുകളിൽ ഒരു അപ്പീൽ അധികാരം സംസ്ഥാന സർക്കാർ നിയമസഭയ്ക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം.